जो जो कन्द जोपिया जो जो कुची कुलईल गणिमत कुची कुलईल गणिमत तिदि तिदी कटिमी कुडिमी ती जो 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 कन्द जोपिया कन्द കന കിരിക്കേനു ളി കിരിക്കീരി ഇന്നേനു ളലി ചന്ദീർണ ത മു നില്ല സന്ദീർണ തന്ന മു നില്ല സന്ദോ ജോ കിയ കക്കി പായസ ബള ബട്ടല കി ഉം അരട്ടി അരതാണി ജോ ജോ ഇന്നൊന്നാട്ടിയതാണ്രീ ജോ ജോ കണ്ട ജോപിയ കൂസിച്ചനീ മനഗീസിക്കൂസീ മനഗണിക്കൂസു കയ്യാടീസിക്കി ഗാളി ഇരളൂ ബീസനിക്കാളീ സുളിതാവ ജോ ജോ കിയ ക கந்த அழுவ கந்தனியூத குடிய குடியூபு நாய சழங்க அழுவ கந்தன துட்டியூ வளத குடிய குடிய சழங்கோ கந்த ஜோபிய கந்தா ஜோ பிய கந்தா ഇരലവ നനക്കുന്നെല്ല ബഡ്യ ചീലവ നെല്ല ബഡ്യ ജയമുത്തനായി നന ക